സംസ്ഥാനത്ത് കോഴിക്കോട് നഗരത്തിൽ ഈ അടുത്ത് സംഭവിച്ച തീപിടുത്തം ഇത് ആദ്യമോ രണ്ടാം തവണയോ അല്ല. കഴിഞ്ഞ 21 വർഷത്തിനിടയ്ക്ക് 39 തവണയാണ് നഗരത്തെ തീ വിഴുങ്ങിയത്. ഇതിൽ 6 തവണയാണ് മിഠായി തെരുവിൽ തീ ആളിക്കത്തിയത്. 9ഓളം ജീവൻ പൊലിയുകയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവുമുണ്ടായി. വർഷാവർഷം തിരക്കേറിക്കൊണ്ടിരിക്കുന്ന നഗരത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒട്ടേറെ കെട്ടിടങ്ങളും നിരത്തിൽ വാഹനങ്ങളും തിങ്ങി നിറയുന്നു. ഓരോ തീപിടുത്തത്തിന് ശേഷവും നഗരജനത ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്. ഓരോ അപകടത്തിന് ശേഷവുമുള്ള റിപ്പോർട്ട് സമർപ്പണവും അവലോകനവും എല്ലാം തൽക്കാലം അവിടെ നിൽക്കട്ടെ. നിലവിൽ അടിയന്തരമായി ചർച്ചയാകേണ്ടത് ഇനിയൊരു വൻ തീപിടുത്തത്തെ നേരിടാനുള്ള കൃത്യമായ പ്ലാനിംഗ് ആണ്. അതിനുവേണ്ട മുൻകരുതലുകളാണ്. നിലവിൽ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലുണ്ടായ തീപിടുത്തത്തോടെ കോഴിക്കോടിന് ശാസ്ത്രീയമായ ഫയർ ഫൈറ്റിംഗ് പ്ലാൻ വേണമെന്ന ആവശ്യം ജനങ്ങൾക്കിടയിൽ വീണ്ടും ശക്തമാവുകയാണ്. നേരത്തെ മീഞ്ചന്ത കേന്ദ്രീകരിച്ചുണ്ടായ 5 ഫയർ സ്റ്റേഷനുകൾ സ്ഥലപരിമിതി മൂലം 2 യൂണിറ്റായി കുറച്ചതും ഉടനടിയുള്ള രക്ഷാദൗത്യത്തിന് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. കൃത്യമായ ഫയർ ഫൈറ്റിംഗ് പ്ലാനിന്റെ അപര്യാപ്തതയാണ് ഇതിന് കാരണം. ഇനി എന്തെല്ലാമാണ് ഫയർ ഫൈറ്റിംഗ് പ്ലാനിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. ആദ്യം വേണ്ടത് കൃത്യമായ ഒരു എമർജൻസി റെസ്പോൺസ് പ്ലാൻ ആണ്. പെട്ടെന്നുണ്ടാകുന്ന തീപിടുത്തത്തിൽ പ്രദേശത്ത് നിന്നുള്ള ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് അടക്കമുള്ള ഇവാക്വേഷൻ പ്ലാൻ, അടിയന്തരമായി ബന്ധപ്പെടാനുള്ള നമ്പറുകൾ, നടപടികൾക്കുള്ള പ്രോട്ടോകോൾ എന്നിവ രൂപീകരിക്കേണ്ടതാണ്. കോഴിക്കോട് നടന്ന തീപിടുത്തത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ് ഫയർ സ്റ്റേഷനുകളുടെ കുറവ്, അതും നഗരമധ്യത്തിലുള്ള ഫയർ സ്റ്റേഷനുകളുടെ കുറവ്. നിലവിൽ നഗരത്തിനുള്ളിൽ ഒരു ഫയർ സ്റ്റേഷൻ പോലും ഇപ്പോഴില്ലാത്ത അവസ്ഥയാണ്. വെള്ളിമാടുകുന്നും മീഞ്ചന്തയുമാണ് ഏറ്റവും അടുത്തുള്ള സ്റ്റേഷനുകൾ. നഗരത്തിൽ തീപിടുത്ത സാധ്യത ഉള്ള സ്ഥലങ്ങളിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും കവർ ചെയ്യുന്ന വിധത്തിലുള്ള ഫയർ സ്റ്റേഷനുകൾ സ്ഥാപിക്കണം. പ്രധാന ഫയർ സ്റ്റേഷന് പുറമെ മിഠായി തെരുവ്, മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പെട്ടെന്ന് എത്തിച്ചേരാവുന്ന സാറ്റലൈറ്റ് ഫയർ സ്റ്റേഷനുകൾ ഉറപ്പുവരുത്തണം. അടുത്തതായി നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് അഗ്നിരക്ഷാ ഉപകരണങ്ങൾക്കുള്ള അപര്യാപ്തത. തീ പടരുമ്പോൾ മറ്റു ജില്ലകളിൽ നിന്നുള്ള അഗ്നിരക്ഷാ ശമന വാഹനങ്ങൾ വരുന്നത് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് നേരിടുന്നത്. ഇതിനു പകരം ആധുനികമായ അഗ്നിരക്ഷാ വാഹനങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് തീ പ്രതിരോധിക്കാനുതകുന്ന വസ്ത്രങ്ങൾ, ഹെൽമറ്റ്, ശ്വസന ഉപകരണങ്ങൾ എന്നിവയും നിർബന്ധമായും ഒരുക്കണം. ഫയർ ഫൈറ്റിംഗ് പ്ലാനിൽ അവസാനമായും പ്രധാനമായും പാലിക്കേണ്ട ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. അതാണ് ഫയർ ഓഡിറ്റിംഗ്, അതുപോലെ മോക്ക് ഡ്രില്ലുകൾ എന്നിവ സംഘടിപ്പിക്കണമെന്നത്.
ബഹുനില കെട്ടിടങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ഫയർ ഓഡിറ്റിംഗ് നടത്തുക. ഒപ്പം നിലനിൽക്കുന്ന പോരായ്മകൾ പരിഹരിക്കാൻ നടപടിയെടുക്കുകയും കൃത്യമായ ഇടവേളകളിൽ മോക്ക് ഡ്രില്ലും ജീവനക്കാർക്കായി പരിശീലന പരിപാടികളും സംഘടിപ്പിക്കണം. ഷോർട്ട് സർക്യൂട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന് ജനത്തെ ബോധവൽക്കരിക്കുകയും ഉണ്ടാകാൻ സാധ്യതയുള്ള വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നത് ഒഴിവാക്കാൻ ബോധവൽക്കരണവും നൽകണം. കൂടാതെ കെട്ടിടങ്ങളുടെ പ്രാഥമിക നിർമ്മാണ വേളയിൽ തന്നെ തീപിടുത്തം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടുത്താനും പ്രേരിപ്പിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ശാസ്ത്രീയമായ ഫയർ ഫൈറ്റിംഗ് പ്ലാനിൽ ഉൾപ്പെടുന്നത്. കോഴിക്കോട് ഒരു ഉദാഹരണമായി കണക്കാക്കി സംസ്ഥാനത്തുള്ള എല്ലാ ജില്ലകളിലും അധികാരികൾ മേൽപ്പറഞ്ഞ നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. എങ്കിലേ ഇത്രയും കാലം കോഴിക്കോട്ടുകാർ അനുഭവിച്ച തീപിടുത്ത പരമ്പരകൾക്ക് ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ. Vishnu K Balasubramanian, Truevision News.